എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അക്ഷരമുറ്റം ക്വിസ് LP വിഭാഗം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഇവിടെ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം.
2028 ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏത്? Los Angeles. 2024-ൽ ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷനായി ആരെയാണ് തിരഞ്ഞെടുത്തത്? ഗഗൻ നാരംഗ്. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം 2024-ന്റെ തീം എന്താണ്? നമുക്ക് നീങ്ങാം, ആഘോഷിക്കാം. 2010-ൽ ഏത് രാജ്യത്താണ് കോമൺവെൽത്ത് ഗെയിം നടന്നത്? ഇന്ത്യ. ജപ്പാന്റെ തലസ്ഥാനം ഏതാണ്? ടോക്കിയോ. മിന്നാമിനുങ്ങ് പ്രകാശിക്കുന്നത് ഏത് രാസവസ്തുവിന്റെ സാന്നിധ്യം കൊണ്ടാണ്? ലൂസിഫെറിൻ.
ജീവികളെ തിരിച്ചറിഞ്ഞ് ശരിയായ പേര് നൽകി വർഗീകരിക്കുന്ന ശാസ്ത്രശാഖ ടാക്സോണമി. ഹ്രസ്വദൃഷ്ടി അഥവാ ഷോർട്ട് സൈറ്റിന് വൈദ്യശാസ്ത്രപരമായ പേര് എന്താണ്? മയോപ്പിയ.
വൈറ്റമിൻ സിയുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന രോഗം? സ്കർവി. അമിത മദ്യപാനം മൂലം പ്രവർത്തനക്ഷമമല്ലാതാകുന്ന അവയവം? കരൾ. പേപ്പട്ടി വിഷത്തിനുള്ള പ്രതിവിധി കണ്ടുപിടിച്ചതാര്? Louis Pasteur. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം? പെരികാർഡിയം. പല്ലിന്റെ ഇനാമലിനു താഴെയുള്ള പാളി? ഡെന്റൈൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി? ചെവിയിലെ സ്റ്റേപ്പീസ്. വേദന സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഭാഗം? തലാമസ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? കാൽസ്യം. ജീവികളുടെ ബാഹ്യഘടനയെ കുറിച്ചുള്ള പഠനം? മോർഫോളജി. മനുഷ്യ ശരീരത്തിലെ ആകെ നാഡികളുടെ എണ്ണം എത്ര? 43 ജോഡി. തലച്ചോറിനെ കുറിച്ചുള്ള പഠനം? ഫ്രീനോളജി. ഗ്ലൂക്കോസിനെ കരളിൽ വച്ച് ഗ്ലൈക്കോജൻ ആക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? ഇൻസുലിൻ. ന്യൂയോർക്ക് ഏത് സമുദ്രത്തിൻ തീരത്താണ്? അറ്റ്ലാന്റിക് സമുദ്രം. സംസ്ഥാന മന്ത്രിസഭ പിരിച്ചുവിടാൻ ആർക്കാണ് അധികാരമുള്ളത്? ഗവർണർ. മാനസചാപല്യം ആരുടെ കൃതിയാണ്? വാഗ്ഭടാനന്ദൻ. വാസ്കോഡഗാമ കോഴിക്കോട് എത്തിയ കപ്പൽ? സാവോ ഗബ്രിയേൽ. വിക്ടോറിയ വെള്ളച്ചാട്ടം ഏതു നദിയിലാണ്? സാംബസി. തൂവലിന് സാന്ദ്രത ഏറ്റവും കൂടിയ പക്ഷി? പെൻഗ്വിൻ.
അരിമ്പാറ രോഗത്തിന് കാരണമായ വൈറസ് ഹ്യൂമൻ പാപ്പിലോമ വൈറസ്. പക്ഷിക്കൂടുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം കാലിയോളജി. ഗാലക്സികൾ കൂട്ടമായി കാണപ്പെടുവാൻ കാരണമായ ആകർഷണബലം ഗുരുത്വാകർഷണബലം. രവീന്ദ്രനാഥ ടാഗോർ അന്തരിച്ച വർഷം 1941. The bird of time എന്ന കൃതി രചിച്ചത് സരോജിനി നായിഡു.
വേദാന്തസാരം എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികൾ.
ചട്ടമ്പി സ്വാമികളുടെ പ്രധാന ശിഷ്യൻ ബോധേശ്വരൻ. അയ്യങ്കാളിയെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധി. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ചിത്രകൂടം. പെരിനാട് ലഹള എന്നറിയപ്പെടുന്ന സമരം കല്ലുമാല സമരം 1915. ആത്മവിദ്യ എന്ന കൃതി രചിച്ചത് വാഗ്ഭടാനന്ദൻ. പെരുവഴിയമ്പലം എന്ന കൃതിയുടെ രചയിതാവ് പി പത്മരാജൻ. ഗാന്ധിജിയുടെ ആത്മകഥയിൽ പരാമർശിക്കപ്പെടുന്ന ഏക Malayali barrister G P Pillai. Gandhi and Godse എന്ന കൃതി രചിച്ചത് NV Krishna Warrier. Gurudev എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജി. ഇന്ത്യൻ കാർഷിക ഉത്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു അനുഷ്ഠാനം ഏതാണ്? ഓച്ചിറക്കളി. കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത് തുടങ്ങിയ കവിതകളുടെ രചയിതാവ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ലോകത്തിലെ കാർഷിക കുടുംബങ്ങളിൽ 25% പേർ അധിവസിക്കുന്ന രാജ്യം ഇന്ത്യ. സുസ്ഥിര വികസന രംഗത്തെ സംഭാവനയ്ക്ക് Indira Gandhi National Open University doctorate നൽകി ആദരിച്ച കർഷക ശാസ്ത്രജ്ഞൻ MS Swaminathan. Panchami, Pournami, Shubhakara എന്നിവ അതുൽപാദന ശേഷിയുള്ള എന്തിൻ്റെ ഇനമാണ്? കുരുമുളക്. കാർഷിക സംഘങ്ങൾക്ക് വായ്പ അനുവദിക്കുന്ന നബാർഡ് മുഖേനയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി ഭൂമിഹീൻ കിസാൻ പദ്ധതി. കർഷകർക്ക് ആവശ്യമായ വിവരങ്ങൾ ലഭിക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്പ് കിസാൻ സുവിധ.
രാജ്യത്തെ കർഷകരുടെ വരുമാനം 2022ഓടെ ഇരട്ടിയാക്കാനായി രൂപരേഖ തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി അശോക് ദൽവായ് കമ്മിറ്റി. കേരളത്തിലെ ജനങ്ങളുടെ മുഖ്യാഹാരം അരി. മനുഷ്യൻ കൃഷി ചെയ്യാൻ ആരംഭിച്ച ശിലായുഗ കാലഘട്ടം ഏതാണ്? നവീനി ശിലായുഗം. കേരള ഗവൺമെന്റ് നടപ്പിലാക്കുന്ന കർഷക പെൻഷൻ പദ്ധതി കിസാൻ അഭിമാൻ. ലോകത്തിൽ ആദ്യമായി ഹരിത വിപ്ലവം ആരംഭിച്ച വർഷം ഏതാണ്? 1944-ൽ മെക്സിക്കോയിൽ. ഇന്ത്യയിൽ കൃഷിരീതിയിൽ രാസവളപ്രയോഗം കൊണ്ടുവന്നത് ആര്? ബ്രിട്ടീഷുകാർ. കവുങ്ങിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രോഗം മഹാളി. ഹരിത വിപ്ലവ കാലത്ത് ഇന്ത്യയുടെ കൃഷിമന്ത്രി സി സുബ്രഹ്മണ്യൻ. കേരളത്തിലെ തേയില കൃഷിക്ക് പ്രസിദ്ധമായ തോട്ടം കണ്ണൻ ദേവൻ തോട്ടം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉത്പാദിക്കുന്ന സംസ്ഥാനം കേരളം. ആദ്യമായി കൃഷിമേഖല രൂപീകരിച്ച ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. കർക്കടക മാസത്തിലെ പ്രധാന കറിക്കൂട്ട് എന്താണ്? പത്തിലക്കറി. മഞ്ഞളിൻ്റെ മഞ്ഞ നിറത്തിന് കാരണമാകുന്ന വർണ്ണകം കുർക്കുമിൻ. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് അടൽ ബിഹാരി വാജ്പേയി. മണ്ണ് കിളക്കാത്ത കാർഷിക രീതി ആവിഷ്കരിച്ച കാർഷിക ശാസ്ത്രജ്ഞൻ മസനോബു ഫുക്കുവോക്ക. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിള കശുവണ്ടി. ജവഹർലാൽ നെഹ്റുവിൻ്റെ മാതാവ് സ്വരൂപറാണി. ദില്ലി ചലോ എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് സുഭാഷ് ചന്ദ്രബോസ്. നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മീയ ഗുരു CR Das. ദേശീയ പുനരൽപ്പണ ദിനമായി ആചരിക്കുന്ന ഒക്ടോബർ 31 ഏത് നേതാവ് വധിക്കപ്പെട്ട ദിവസമാണ്? ഇന്ദിരാഗാന്ധി. ഉറൂബ് എന്നറിയപ്പെടുന്ന എഴുത്തുകാരൻ PC Kuttikrishnan. Atomic number സൂചിക്കുന്നത് ഏതൊക്കെ എണ്ണത്തെയാണ്? Proton, electron. പ്രപഞ്ചത്തിൻ്റെ ഘടനയെക്കുറിച്ചുള്ള പഠനം കോസ്മോളജി. നെല്ലിനങ്ങളിലെ റാണി എന്നറിയപ്പെടുന്നത് ബസ്മതി. സോഡ ആഷ് രാസനാമം സോഡിയം കാർബോണേറ്റ്. കണ്ണിലെ ലെൻസിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്നത് മൂലമുള്ള രോഗാവസ്ഥ ഏത്? തിമിരം. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച സംസ്ഥാനം കേരളം.
ഭൂമിയുടെ പ്രതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷപാളി ട്രോപ്പോസ്ഫിയർ. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച മെഗാട്രോപിക്സ് എന്ന ഉപഗ്രഹത്തിൽ ഇന്ത്യയോട് സഹകരിച്ച രാജ്യം ഫ്രാൻസ്.
സംസ്ഥാന മുഖ്യമന്ത്രിയായ ആദ്യത്തെ വനിതയാര്? സുചേത കൃപാലിനി.
ഇന്ത്യയുടെ ഗവർണർ ജനറലായ ഏക ഇന്ത്യക്കാരനാര്? സി രാജഗോപാലാചാരി. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്നത് 1962-ൽ. ഗാന്ധിജിയെക്കുറിച്ച് അക്കിത്തം രചിച്ച മഹാകാവ്യം ധർമ്മസൂര്യൻ. ഏത് സ്ഥാപനത്തിൽ നിന്നാണ് ഗാന്ധിജി നിയമബിരുദം നേടിയത്? ലണ്ടനിലെ ഇന്നർ ടെമ്പിൾ. കുമാരനാശാന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം ആശാൻ വേൾഡ് പ്രൈസ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. ശ്രീനാരായണ ഗുരുവിനോടുള്ള ആദരസൂചകമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 1967 ആഗസ്റ്റ് 21. ധർമ്മപരിപാലന യോഗത്തിന്റെ ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപു. ബധിരവിലാപം എന്ന കൃതിയുടെ രചയിതാവ് വള്ളത്തോൾ. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന കവിതയിലൂടെ ഉദ്ബോധിപ്പിച്ച കവി കുമാരനാശാൻ. കരുണ എന്ന കൃതി രചിച്ചത് ആര്? കുമാരനാശാൻ. ഗാന്ധിജിയെ സ്വാധീനിച്ച ടോൾസ്റ്റോയിയുടെ കൃതി The Kingdom of God is with You.
1909-ൽ അയ്യങ്കാളി കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിച്ചത് എവിടെയാണ്? ഉത്തരമറിയുന്നവർ കമൻറ്റ് ചെയ്യുക. നന്ദി.